നമസ്കാരം. THALAPATHI VIJAY കഴിഞ്ഞ ദിവസത്ത് തിരുവനന്തപുരത്ത് ഗോട്ട് എന്ന് പറഞ്ഞൊരു പടത്തിന്റെ ചിത്രീകരണവുമായിട്ട് ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ അവിടെ ഉണ്ടായ ദൃശ്യങ്ങളുടെ കുറച്ച് ഭാഗം ഇവിടെ വയ്ക്കാം. അവരുടെ പോയേക്ക് വേണ്ടിയിട്ട് ഏർപ്പാടാക്കിയ ആ ഒരു പ്രൈവറ്റ് വാഹനം, അതിന്റെ ഓണർ ആരാണ് അല്ലെങ്കിൽ അതിന്റെ ഇത് എന്താണെന്നൊന്നും അറിയില്ല, എയർപോർട്ട് വാഹനമാണെന്നൊന്നും അറിയില്ല. പക്ഷേ ആ ഒരു വാഹനം ഇവർ ആരാധകരാൽ നശിക്കപ്പെട്ടു. എന്ന് വെച്ചാൽ അതിന്റെ സൈഡിലെ ഗ്ലാസ് പിന്നെ ഡോറൊക്കെ അമർന്നു പോയിട്ടുണ്ട് ഭയങ്കര രീതിയിൽ. ഇത് കുട്ടികളെയും കൊണ്ടുവരെ വിജയനെ കാണാൻ വേണ്ടി വന്ന ആൾക്കാർ നിലവിൽ അവിടെയുണ്ട്. വിജയ് എന്ന് പറഞ്ഞ് കേരളക്കാർ ഒരു വികാരം തന്നെയാണ്, എന്ന് വെച്ചാൽ ആരാധനന്റെ. പക്ഷെ ആരാധന അതിര് കവിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളതാണ് ഇപ്പൊ കണ്ട ഈ കാറിന്റെ അവസ്ഥ. ഇതാണ് ഒരു ആരാ എന്ന് വെച്ചാൽ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നടനെ കാണാൻ വേണ്ടി വരുമ്പോൾ അവരവരിനെ തന്നെ ഒന്ന് സെക്യൂർ ആക്കണം, അല്ലെങ്കിൽ സേഫ്റ്റിയോടെ അല്ല കാണുന്നത്. തന്റെ കയ്യും കാലും ജീവനും പോയാലും കുഴപ്പമില്ല, താൻ ഇഷ്ടപ്പെടുന്ന താരത്തിനെ അടുത്ത് കാണണം എന്ന് പറഞ്ഞ് ആളിന്റെ ഒരു ഹെൽത്ത് ജീവനും നോക്കാതെ അവിടെ നിൽക്കുന്ന ആൾക്കാരൊന്നും നോക്കാതെ പെട്ടെന്ന് മറിയണ ഒരവസ്ഥയാണ് കാണുന്നത്. വിജയ്ക്ക് ഫാൻസ് എന്ന് പറഞ്ഞാൽ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുണ്ട്. ഫാൻസ് പറഞ്ഞിട്ട് അതിന് മൊത്തത്തിലൊരു കുറ്റം പറയില്ല, കാരണം ഫാൻസ് അസോസിയേഷൻ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ആൾക്കാർക്ക് നല്ലത് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് തന്നെയാണ് നമ്മുടെ ഈ മക്കൾ ഏക്കം എന്ന് പറഞ്ഞ വിജയന്റെ ഒരു ഫാൻസ് ഗ്രൂപ്പ്. നമുക്കറിയുന്ന ഫ്രണ്ട്സ് ആയാലും എല്ലാ അന്നദാനമായാലും പാവങ്ങൾക്ക് എന്ത് തന്നെ സഹായങ്ങൾ ചെയ്യായാലും വിജയ് ഫാൻസ് എന്ന് പറഞ്ഞ ആ ഒരു സംഘടന ചെയ്യുന്നത് പോലെ വേറെ ആരും ചെയ്യുന്നില്ല. ചെയ്യുന്നുണ്ട്, പക്ഷെ ഇത്രയും ബ്രഹ്മാണ്ഡമായിട്ട് ചെയ്യുന്നത് വിജയ് ഫാൻസ് തന്നെയാണ്. നമ്മുടെ ഇവിടെയൊക്കെ ഫാൻസ് ഷോ ഇട്ട് കിട്ടുന്ന തുക അവന്റെ ചെലവുകളും കാര്യങ്ങളൊക്കെ എല്ലാം മാറ്റി വെച്ചിട്ട് കുറച്ച് തുക വരുന്നത് അടുത്ത വർഷം അടുത്തൊരു പടത്തിന് വേണ്ടി കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി തുക മൊത്തം ഈ പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ സ്കൂളിൽ പോകാൻ പറ്റാത്ത കുട്ടികൾക്കുള്ള ബാഗ് കാര്യങ്ങളെല്ലാം മേടിക്കുന്ന, അന്നദാനം കൊടുക്കൽ, സമൂഹ വിവാഹം പോലെ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഫാൻസായി നമുക്കറിയാം. പക്ഷേ ഒരാൾ ഒരു വസ്തു നശിപ്പിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഒരു മൊത്തത്തിൽ നാശനഷ്ടം സംഭവിപ്പിച്ചുകൊണ്ടും ഒരാളുടെ ജീവൻ അപഹരിച്ചുകൊണ്ടും ഉള്ള ഒരു ഫാൻസിന്റെ ഈ ഒരു അതിരുവിട്ട ഒരു പ്രവർത്തനം അത് എന്തിനാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ലിയോന്റെ ട്രെയിലർ പുറത്തുവിട്ട ദിവസം തമിഴ്നാട്ടിലെ രോഹിണി പറഞ്ഞ തിയേറ്ററിൽ ലക്ഷക്കണക്കിന് രൂപന്റെ നാശനഷ്ടമാണ് സംഭവിപ്പിച്ചിരിക്കുന്നത്. ആ സീറ്റിന്റെയൊക്കെ നാശനഷ്ടം ഒരു സീറ്റിന് 5000 സംതിങ് വരുന്നാണ് ആ തിയേറ്റർ ഓണർ പറഞ്ഞത്. അതെല്ലാം നാശനഷ്ടം, ഫ്രണ്ടിലെ ഗ്ലാസ് പൊട്ടി എല്ലാം ചെയ്തു. ഇത് 2 മിനിറ്റ് 42 സെക്കൻഡുള്ള ആ ഒരു ട്രെയിലർ കാണാൻ വേണ്ടിയിട്ട് ലക്ഷങ്ങൾ മുടക്കിയ തിയേറ്റർ ഓണറിനെ നമുക്ക് നിലവിലറിയാം.
അവരെല്ലാം ഇപ്പോൾ നിലവിൽ തമിഴ്നാട്ടിലുള്ളവരൊക്കെ ഒന്ന് ഒതുങ്ങി. കാരണം വിജയ് മക്കൾ ഏക്കം എന്ന് പറഞ്ഞ ഒരു അസോസിയേഷനെ പാർട്ടിയായിട്ട് മാറ്റി പുള്ളി. തമിഴക വെട്രിക്കഴകം എന്ന് പറഞ്ഞ ഒരു പാർട്ടിയാക്കി മാറ്റിയപ്പോൾ ആ ഒരു അതിര് ഇപ്പോൾ ഉണ്ട്, അവിടെയും ഇവിടെ ഉണ്ട് എന്നല്ലാതെ ആ പണ്ടത്തെ പോലുള്ളൊരു ഇത് നിലവിൽ അവിടെ നിലച്ചു. കാരണം എല്ലാവരും രാഷ്ട്രീയത്തിലോട്ട് ജനങ്ങളുടെ ഇടയിലോട്ട് ഇറങ്ങി ചെല്ലാൻ തുടങ്ങി. പക്ഷേ ഇപ്പോഴും കേരളത്തിലുള്ളവർക്ക് വിജയ് എന്ന് പറഞ്ഞ, കാരണം 9 വർഷത്തിന് ശേഷമോ 10 വർഷത്തിന് ശേഷമാണ് പുള്ളി ഇപ്പോൾ കേരളത്തിലോട്ട് വരുന്നത് ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പൊ അവർക്ക് കാണാനുള്ള ത്വര കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ കിടന്നിട്ട് മറിയുന്നതല്ല. പക്ഷെ അത് മറ്റുള്ളവർക്ക് ഭയങ്കര രീതിയിലുള്ള അപകടം ഉണ്ടാക്കുന്ന തരത്തിൽ ആവുമ്പോഴാണ് ഭയങ്കര രീതിയിലുള്ള പ്രശ്നം വരുന്നത്. വല്ലതും ആയിക്കഴിഞ്ഞാൽ വിജയ് വന്നിട്ട് എന്ത് സഹായിക്കുന്നത്? കാണാൻ വന്നു വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ പോയി വീട്ടുകാർക്ക് പോവുള്ളൂ, വേറെ ആർക്കും പോവില്ല. ആ കാറിൻ്റെ ഒരു അവസ്ഥ, അത് അതിൻ്റെ ഓണറിനത് എത്രത്തോളം രൂപന്റെ പണിയാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നത്. പുള്ളി അതിൻ്റെ അകത്തിന് ഒരു മനുഷ്യൻ എന്താ വെച്ചാൽ വിജയ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. പക്ഷെ നമ്മളൊരു ഫാൻസ് പുള്ളിനെ സ്നേഹിക്കുന്നവർ പറയുമ്പോൾ ഒരു സാമാന്യ മര്യാദയിലുള്ള ഒരു ഇത് കാണിക്കാതെ ഒരാളിനെ എന്താ പറയുക കൈക്കിട്ടി അങ്ങനെ തിന്നണ പോലെ കിടന്ന് കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ സെക്യൂരിറ്റി അളവും വലിയ കുറവായി. കാരണം ആ കാറിനോട് ചുറ്റിപ്പറ്റിയിട്ടാണ് ഇങ്ങനെ കൈ വെച്ചിട്ടാണ് ഈ ആരാധകരെല്ലാം നിന്നിട്ടുണ്ടായിരുന്നത്. കുട്ടികളെ അവരെ തോളിലേറ്റിട്ട് കൊണ്ടുവന്ന് നിന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ ഇപ്പോൾ ബസ്സിന് മുകളിൽ എല്ലാവരും അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള വീഡിയോ ഒക്കെ നിലവിൽ വിജയ് പറയുന്നതായിട്ട് നമ്മൾ കണ്ടതുമാണ്. അപ്പോൾ അതിരുവിട്ട ഒരു ആവേശം അല്ലെങ്കിൽ ഒരു ആരാധന അത് നല്ലതല്ല എന്നാണ് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിരുവിട്ട ആരാധന കുടുംബത്തിന് തന്നെ ഇല്ലാണ്ടാക്കുകയുള്ളൂ. അവരുടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ പേരിന് 1-2 ലക്ഷം രൂപ കിട്ടുമായിരിക്കാം, അത് മേ ബി കിട്ടുമായിരിക്കാം. ബാക്കി പോയത് കുടുംബത്തിന് പോയി. എൻ്റെ ഒരു ഫ്രണ്ടാണ് ഉണ്ണി എന്ന് പറഞ്ഞൊരു ഫ്രണ്ട്, കത്തി എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഫ്ലെക്സ് വെച്ചിട്ട് പടത്തിൻ്റെ റിലീസ് സമയത്ത് ഫ്ലെക്സിൻ്റെ മുകളിൽ കയറിയിട്ട് പാലഭിഷേകം ചെയ്യാൻ നിന്നാണ്. പാലഭിഷേകമൊക്കെ ചെയ്ത് താഴോട്ട് ഇറങ്ങി ആസ്പെറ്റോസ് പൊട്ടി ഗ്രില്ലിൽ വീണ് തലയടിച്ച് സ്പോട്ടിൽ ഡെഡാണ്. കുടുംബത്തിന് 3 ലക്ഷം ജില്ല എന്തോ കൊടുത്തുകൊണ്ട് വിജയ് കോയമ്പത്തൂർ വെച്ചിട്ട് ബാക്കി ഫാൻസുകാരെല്ലാം കൂടി പിരിച്ചു കൊടുത്തു. പക്ഷേ പോയപ്പോൾ വീട്ടുകാർക്ക് പോയി. ഇപ്പോഴും അവിടെയുള്ളവർ വീട്ടുകാർക്ക് വർഷം വർഷം പടം ഇറങ്ങുന്ന സമയത്ത് എന്തെങ്കിലും രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത്രയും ഫ്രണ്ട്സാണ്. അപ്പോൾ പോയപ്പോൾ അവർക്ക് പോയി. അതാണ് പറഞ്ഞത് അതിരുവിട്ട ആവേശം. വിജയ് പറഞ്ഞിട്ടുണ്ട്, വിജയ് പാലഭിഷേകം ചെയ്യാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇതൊന്നും കേൾക്കാൻ തയ്യാറല്ല. ഇതൊന്നും കേൾക്കാൻ ആരാധകർ തയ്യാറല്ല. പാലഭിഷേകം ചെയ്യുന്നത് എന്തിനു വേണ്ടിയില്ല, അത് പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കുന്നതാണ് വിജയ് പറയുന്നത്. പക്ഷെ ഇതൊന്നും കേൾക്കാൻ തയ്യാറല്ല. ഇന്നലെ വന്ന ആ കുട്ടികൾക്ക് വല്ലതും പറ്റിയതാണെങ്കിൽ, അല്ലെങ്കിൽ ആ വന്ന കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും തിക്കിലും തിരക്കിലും പറ്റിയിട്ട് വല്ലതും പറ്റിയതാണെങ്കിൽ ഇതാര് സമാധാനം പറയണത്? ആ വണ്ടിൻ്റെ കോലം വരെ കണ്ടില്ലേ? നാശനഷ്ടം ഉണ്ടാക്കിക്കൊണ്ടിട്ടുള്ള ഒരു ആരാധന എന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല.
ചിലപ്പോൾ വിജയ് കൊടുക്കുകയായിരിക്കാം, ചിലപ്പോൾ ഈ ന്യൂസൊക്കെ ഒന്ന് കാണുമ്പോൾ ഈ വാഹന ഉടമയ്ക്ക് വല്ലതും കൊടുക്കുകയായിരിക്കും. പക്ഷെ എന്തിനാണ് അതിന് നിൽക്കുന്നത്? ഒരു വസ്തുവിനെയൊക്കെ തകർത്തുകൊണ്ടിട്ടുള്ള ആരാധന എന്തിനാണ്? വിജയൻ എനിക്കും പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ പടവും റിലീസിന് തന്നെ പോയി നമ്മൾ കാണുന്നതാണ്. പക്ഷെ ഇങ്ങനെയുള്ളൊരു നാശനഷ്ടം ഉണ്ടാക്കിയിട്ടൊരു ആളിനെ ആരാധിക്കേണ്ട ഒരു ആവശ്യകത എന്താണ്? സ്വന്തം വീട്ടിലുള്ളവരിനെ സ്നേഹിക്കാതെ ഇങ്ങനെയുള്ളതിൻ്റെ പുറകിലൊക്കെ പോയി അതിനും എന്താ പറയുക ഓരോന്ന് വരുത്തി വെക്കുന്നത് അത് മഹാ ഒരു മോശമായിട്ടുള്ള പരിപാടിയാണ്. ആരാധനയൊക്കെ നല്ലതാണ്, പക്ഷെ അതിര് കവിഞ്ഞാലുള്ള പ്രശ്നമാണ് ഇപ്പൊ നിലവിലുള്ളൂ.